ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മോൻ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി വന്നതാണ്. അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റാക്കാണ് കേട്ടോ. ഇതത് ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരിക്ക് അരിയാൻ വേണ്ടി വെച്ചിട്ടാണ്. പിന്നെ അതായത് ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അത് മോനിക്ക് ഫേസ് മാസ്ക് ഉണ്ടാക്കാനാണ്. അപ്പോൾ പിന്നെ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അച്ചപ്പം മോന് കടയിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയാണ് അച്ചപ്പം. ഇതിന് ഇവിടെ അച്ചപ്പം എന്നാ പറഞ്ഞത്, നിങ്ങളവിടെ എന്താ പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. വാങ്ങിയിട്ടുണ്ട് കറി വെക്കാൻ. ഇന്ന് എല്ലാ പണിയും നേരം വൈകിക്കുന്നു കേട്ടോ. സംഭവം അച്ചപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, കഴിക്കാനുണ്ട്. അൻപത് രൂപ വാങ്ങിയതാണ്, ഇത് വാങ്ങിക്കൊണ്ടതാണ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, സാധനം നല്ല പൊളിയാണ്. അപ്പോൾ അത് കോഫി പൗഡറാണ് കേട്ടോ. ഇത് പാക്കറ്റ് വാങ്ങിയതാണ് കോഫി പൗഡർ. ഈ കോഫി പൗഡർ പിന്നെ കുറച്ച് മറ്റേ മഞ്ഞൾപ്പൊടി ഇല്ല, അപ്പം ഞാൻ പിന്നെ ഇത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളതിൽ മറ്റേ മഞ്ഞൾപ്പൊടി ഇല്ല, നിങ്ങൾക്ക് മറ്റേ എടുക്കട്ടോ, മറ്റേ കസ്തൂരി മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ. അപ്പം എൻ്റെ കയ്യിൽ അതില്ല, അപ്പം അതുകൊണ്ട് ഞാൻ ഇത് വെച്ചങ്ങാണ്ട് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെ കോഴിമുട്ട. അപ്പം ഈ കോഴിമുട്ടൻ്റെ വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. കോഴിമുട്ടൻ്റെ കോഴിമുട്ടൻ്റെ വെള്ളമാണ് കേട്ടോ. തോനൊന്നുമില്ല, കുറച്ച് എടുക്കണുള്ളൂ. ബാക്കി ഞാൻ ചോറിന് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടാണ്. കുറച്ച് മുട്ടൻ്റെ വെള്ളം എടുത്തിട്ട് കൊടുക്കാം. കോഫി പൗഡർ ഉണ്ട്, മുട്ടൻ്റെ വെള്ളമുണ്ട്, മഞ്ഞളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതൊന്ന് നല്ലൊന്ന് ഇത് റെഡി ആവാണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാം. ഒന്നുമില്ല, എന്നാലും നമുക്കൊന്ന് ഞാനൊരു വീഡിയോ കണ്ടതാണ്, അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും വേണ്ടി നമുക്കൊന്ന് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ കൈക്കാണ് കേട്ടോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇതൊരുപാട് നേരം എൻ്റെ കൈയൊക്കെ കണ്ടില്ലേ, ഇത് ഒറിജിനൽ നാടാട്ടോ. അപ്പം ഇത് റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കാം, ഇതിനെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല മാറ്റം കാണുന്നതാണ്. അപ്പം നമുക്കൊന്ന് മാറ്റി കേട്ടോ. അപ്പം അത് ഒരു അഞ്ച് മിനിറ്റിന് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം അതിങ്ങനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ ഒന്ന് വെക്കുക, എന്നിട്ട് നമ്മളിതൊന്ന് കഴുകി കളഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് നമുക്കറിയാം കേട്ടോ, ഇതെങ്ങനെ ഉണ്ട് എന്നുള്ളത്. നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ എല്ലാവരും. എനിക്ക് തന്നെ ചെറുതായിട്ടൊരു റിസൾട്ട് കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് കഴുകിയിട്ട് നോക്കാം. അപ്പോൾ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കഴുകി നോക്കാം എങ്ങനെയുണ്ട്.
അപ്പം നമുക്കിതൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴുകി നോക്കാം. എൻ്റെ ഈ കൈകൾ കണ്ടില്ലേ, കൈകൾ കേട്ടോ. അപ്പം അതാ ഈ കൈയാണ്. അപ്പം അത് കുഴപ്പമില്ലാത്ത റിസൾട്ട്, അത്യാവശ്യം കുഴപ്പമില്ല. ഈ കൈ കൈ നോക്കിയാൽ രണ്ട് രണ്ട് ലെവലിലാണോ അല്ല അത് ഒരുപോലെ തന്നെ ആണോ എന്നുള്ളത് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്, എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യുക.